രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നു. ഇന്ത്യൻ പീനൽ കോഡിന് പകരം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഭാരതീയ ന്യായ സംഹിതയാണ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നത്. I P സിക്ക് പകരം ഭാരതീയ ന്യായ സംഹിത, സി ആർ പി സിക്ക് പകരം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഇന്ത്യൻ തെളിവ് നിയമത്തിന് പകരമായി ഭാരതീയ സാക്ഷ്യ അധിനിയമവുമാണ് നിലവിൽ വന്നിരിക്കുന്നത്. പുതിയ ക്രിമിനൽ നിയമങ്ങളിലൂടെ വേഗത്തിൽ നീതി നടപ്പാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായി ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം പൂർണ്ണമായി സ്വദേശിവൽക്കരിച്ചിരിക്കുകയാണ്. അർദ്ധരാത്രി മുതൽ നിയമം നടപ്പിലാക്കി തുടങ്ങി. ഇനി മുതൽ ക്രിമിനൽ നിയമങ്ങൾ B N S, B N S S, B N S A എന്ന് വിശേഷിപ്പിക്കപ്പെടും. പുതിയ നിയമത്തിലൂടെ വേഗത്തിൽ നീതി നടപ്പിലാക്കാനും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾക്കെതിരായ നടപടികൾക്കുമാണ് പ്രഥമ പരിഗണന. ഇരകൾക്ക് നീതി ഉറപ്പാക്കുന്നതാണ് പുതിയ നിയമമെന്നും വേഗത്തിൽ വിചാരണയും നീതിയും ലഭ്യമാക്കുമെന്നും അമിത്ഷാ വിശദീകരിച്ചു. പുതിയ നിയമപ്രകാരം ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഗ്വാളിയോറിലാണ്. ദില്ലിയിലാണ് ആദ്യ കേസ് എന്ന വാർത്തയും തെറ്റാണ്. ഇരകളുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടും. ചർച്ചയില്ലാതെയാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിയമം നടപ്പിലാക്കിയതെന്ന പ്രതിപക്ഷ വിമർശനത്തിന് അമിത്ഷാ മറുപടിയും നൽകി. ലോക്സഭയിലും രാജ്യസഭയിലും നീണ്ട ചർച്ചകൾ നടത്തിയാണ് നിയമം നടപ്പിലാക്കുന്നത്. മുഖ്യമന്ത്രിമാരുടെയും എം പിമാരുടെയും എല്ലാം നിർദ്ദേശങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് നിയമം തയ്യാറാക്കിയത്. പ്രതിപക്ഷം ഇതിന് രാഷ്ട്രീയ നിറം നൽകരുത്. എല്ലാവരും നിയമത്തോട് സഹകരിക്കണം. എല്ലാ ചർച്ചയ്ക്കും തയ്യാറാണ്. ഇത്രയും നീണ്ട ചർച്ചകൾ നടത്തി. നാലു വർഷം കൂടിയാലോചനകൾ നടന്നു. ഈ നിയമം പൂർണ്ണമായി നടപ്പിലാക്കിയതിനു ശേഷം ഏത് വ്യക്തിക്കും എഫ് I R register ചെയ്തതിനു ശേഷം മൂന്ന് വർഷത്തിനകം സുപ്രീം കോടതിയിൽ നിന്ന് വരെ നീതി ലഭ്യമാകുമെന്നും നിയമം പൂർണ്ണമായി നടപ്പിലാക്കാൻ മൂന്ന് മുതൽ നാല് വർഷം വരെ എടുക്കുമെന്നും അമിത്ഷാ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിയമത്തിന്റെ കരട് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. പിന്നീട് ഡിസംബർ പതിമൂന്നിന് പുതുക്കി അവതരിപ്പിച്ചു. ഡിസംബർ ഇരുപത്തിയഞ്ചിന് രാഷ്ട്രപതി അംഗീകാരം നൽകി. പുതിയ നിയമമനുസരിച്ച് ക്രിമിനൽ കേസുകളിൽ വിചാരണ പൂർത്തിയായി നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ വിധി പറയുകയും ആദ്യവാദം കേട്ട് അറുപത് ദിവസത്തിനകം കുറ്റം ചുമത്തുകയും വേണം. ബലാത്സംഗത്തിന് ഇരയായവരുടെ മൊഴി ഒരു വനിതാ പോലീസ് ഓഫീസർ അവരുടെ രക്ഷിതാവിന്റെയോ ബന്ധുവിന്റെയോ സാന്നിധ്യത്തിൽ രേഖപ്പെടുത്തുകയും ഏഴ് ദിവസത്തിനകം മെഡിക്കൽ റിപ്പോർട്ട് നൽകുകയും വേണമെന്നും പുതിയ നിയമത്തിൽ പറയുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ കുറ്റകൃത്യങ്ങളിൽ പുതിയ അധ്യായം കൂട്ടിച്ചേർത്തു. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്താൽ വധശിക്ഷയോ ജീവപര്യന്തം തടവോ ആണ് പുതിയ നിയമത്തിൽ പറയുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ കുറ്റകൃത്യങ്ങൾ, കൊലപാതകം, ഭരണകൂടത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ എന്നിവയ്ക്കാണ് പുതിയ നിയമത്തിൽ മുൻതൂക്കം നൽകിയിരിക്കുന്നത്. ആൾക്കൂട്ട ആക്രമണങ്ങൾ ഗൗരവമേറിയ കുറ്റമാകും. അഞ്ചോ അതിലധികമോ പേർ ഒരു ഗ്രൂപ്പായി ചേർന്ന് ജാതി, സമുദായം, ഭാഷ, ജന്മസ്ഥലം എന്നിവയുടെ പേരിൽ ദേഹോപദ്രവമേൽപ്പിച്ചാൽ ആ കൂട്ടത്തിലെ ഓരോ അംഗത്തിനും ഏഴു വർഷം വീതം തടവും പിഴയും ലഭിക്കും. അശ്രദ്ധയോടെ വാഹനമിടിച്ച് മറ്റൊരാൾ മരിക്കാൻ കാരണക്കാരനാവുകയും അപകട വിവരം പോലീസിലോ മജിസ്ട്രേറ്റിനെയോ അറിയിക്കാതെ രക്ഷപ്പെടുകയും ചെയ്താൽ പത്ത് വർഷം വരെ തടവും ശിക്ഷയും ലഭിക്കും.
അതേസമയം ഭരണകൂടത്തിനെതിരായ പ്രവർത്തനങ്ങൾ കുറ്റകരമാക്കുന്ന വകുപ്പ് ഒഴിവാക്കി. രാജ്യദ്രോഹ കുറ്റത്തെ ഭാരതീയ നിയമസംഹിതയിൽ നൂറ്റി അൻപതാം വകുപ്പിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് കുറ്റകൃത്യങ്ങൾക്ക് തടവ് ശിക്ഷയും എൺപത്തിമൂന്ന് കുറ്റങ്ങൾക്ക് പിഴയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇരുപത് പുതിയ കുറ്റകൃത്യങ്ങൾ കൂട്ടിച്ചേർത്തു. ഇരുപത്തിമൂന്ന് കുറ്റങ്ങൾക്ക് നിർബന്ധിത മിനിമം ശിക്ഷ ഉറപ്പാക്കി. ആറ് കുറ്റങ്ങൾക്ക് സാമൂഹ്യ സേവനം ശിക്ഷയായി ചേർത്തു. News desk Magnavision.